ആറാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. തലാതലം മുതൽ സ്വർഗം വരെയുള്ള വർണ്ണനയാണ്. ജംഘേ തലാതലമതോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരം അംഗനാഭി വക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണി. കഴിഞ്ഞ ശ്ലോകത്തിൽ കണങ്കാലുകൾ വരെയുള്ള ലോകങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഈ ശ്ലോകത്തിൽ പറയുന്നത് കാൽമുട്ടുകളുടെ താഴെയുള്ള മാംസള ഭാഗങ്ങൾ തലാതലം എന്ന ലോകമായി അറിയപ്പെടുന്നു. അതിനു മുകളിൽ മുട്ടുകൾ സുതലം എന്ന ലോകമായും രണ്ട് തുടകളുടെ ഭാഗങ്ങൾ വിതലം അതലം എന്ന രണ്ട് ലോകങ്ങളായും അറിയപ്പെടുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ അരക്കെട്ട് ഭൂലോകവും നാഭി ഭുവർലോകം എന്നുകൂടി അറിയപ്പെടുന്ന ആകാശവും ആകുന്നു. അല്ലയോ ചക്രധാരിയായ ഭഗവാൻ, അങ്ങയുടെ വക്ഷസ്ഥലം അതായത് മാറിടം ഇന്ദ്രന്റെ ആവാസമായ സ്വർഗലോകം എന്നും അറിയപ്പെടുന്നു. അതായത് നാലാമത്തെ ലോകം തലാതലം, അത് ഭഗവാന്റെ കാൽമുട്ടുകളുടെ താഴെ ഉള്ള ഭാഗം. സുതലം കാൽമുട്ടുകൾ തന്നെ. 6, 7 എന്നീ ലോകങ്ങൾ വിതലം അതലം, അത് ഭഗവാന്റെ രണ്ട് തുടകളാകുന്നു. എട്ടാമത്തെ ലോകം ഭൂലോകം ഭഗവാന്റെ അരക്കെട്ട്. ഒമ്പതാമത്തെ ലോകം ഭുവർലോകം എന്നറിയപ്പെടുന്ന ആകാശം ഭഗവാന്റെ നാഭിയാകുന്നു. സ്വർഗലോകം എന്നത് ഭഗവാന്റെ വക്ഷസ്ഥലമാകുന്നു. ജംഘേ തലാതലമതോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരം അംഗനാഭിർ വക്ഷശ്ച ചക്രനിലയസ്തവ ചക്രപാണേ.